നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വലിയ വലിയ നമസ്കാരം. നോക്കൂ, ഞാൻ ആദ്യമായി തന്നെ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഓഡിയോ ശകലം കേൾപ്പിച്ചു തരാം. ഒരു ഇത്തിരി ഉള്ളൂ, ഒരു ഒന്നര രണ്ട് മിനിറ്റോളേ ഉള്ളൂ. അതൊന്ന് കണ്ടിട്ട് നമ്മൾക്ക് വേഗം ഇങ്ങോട്ട് തിരിച്ചു വരാം.
ഇതിലൊരു ഭാഗം മാത്രം ശ്രദ്ധിച്ചു കേൾക്കുക. എം വി ഗോവിന്ദന്റെ മകൻ ശ്യാം ഒരു വ്യവസായിയുമായി ബന്ധപ്പെട്ട കേസ് ഒതുക്കാൻ വേണ്ടി കാശ് വാങ്ങിയതിനെ കുറിച്ചാണ്. മലബാറിൽ അറിയപ്പെടുന്ന ഒരു വ്യവസായി ഒരു പെണ്ണ് കേസിൽപ്പെടുന്നു. ആ പെണ്ണ് കേസിൽ നിന്നും ഊരിയെടുക്കാൻ ഈ രാജേഷ് കൃഷ്ണയുടെ മധ്യസ്ഥതയിൽ പാർട്ടി സെക്രട്ടറിയുടെ മകൻ ഇടപെടുന്നു, കോടികളുടെ ഇടപാട് നടത്തുന്നു. പക്ഷേ പ്രയോജനമൊന്നും ഉണ്ടായില്ല. ആ പ്രയോജനമുണ്ടാവാത്തത് സെറ്റിൽ ചെയ്യാൻ മധ്യസ്ഥനായി ആ വ്യവസായി ഇയാളെ വിടുന്നു എന്ന ഞെട്ടിക്കുന്ന കാര്യം പറയുന്നു.
ഈ ശ്യാമും നമ്മുടെ കേരളത്തിലുള്ളൊരു സീനിയർ പോലീസ് ഓഫീസറും വേറൊരു വ്യക്തിയും ചേർന്നിട്ട് ഒരു സാമ്പത്തിക ഇടപാട് ഉണ്ടായിരുന്നു. അതിൽ ഞാനൊരു മീഡിയേറ്ററായിട്ട് വന്ന ആളാണ്. അത് കുറച്ച് വഷളായ സമയത്ത് അതൊരു വലിയ എമൗണ്ടാണ്. അത് അത് കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയാം. പിന്നെ അത് ഒരു കൂടുതൽ വഷളായ സമയത്ത്,
അത് ശ്യാമിന് എന്നാ റോൾ അതിനകത്ത്?
അതായത് ശ്യാം ഒരാളെ ഒരു പിന്നെ ഒരു കേരളത്തിലെ ഒരു അറി ആ ഒരു കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന വ്യവസായിനെ സഹായിക്കാന്ന് പറഞ്ഞ് വലിയൊരു കാശ് വാങ്ങി.
ഒരു വ- ഒരാളെ സഹായിക്കാൻ
ആ കാശ് പ്രകാരം അയാൾ ആ പക്ഷേ അത് നടന്നില്ല.
ശ്യാമാണ് വാങ്ങിയത്. ആ
നടന്നില്ല എന്ന് മാത്രമല്ല, നടന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കാശ് തിരിച്ചു ചോദിക്കുമല്ലോ. ആ തിരിച്ചു ചോദിക്കുന്ന ഒരവസ്ഥയിൽ മീഡിയേറ്ററായിട്ട് വന്ന ആളാണ് എന്നെ. അദ്ദേഹം ഈ കാശ് കൊടുത്ത ആൾ എന്നെ മീഡിയേറ്ററായിട്ട് ഇടുകയും ചെയ്യൂ. ശ്യാമിൻ്റെ മീഡിയേറ്ററായിട്ട് ഈ രാജേഷ് വരികയും ചെയ്തു.
ഓ, അതായത് കാശ് കൊടുത്ത ആളുടെ മീഡിയേറ്റർ ഷർഷാദ് പോകുന്നു, കാശ് വാങ്ങിയ ശ്യാമിന് മീഡിയേറ്ററായിട്ട് രാജേഷ് വരുന്നു.
അതോ രാജേഷ് വരുന്നു.
ആ.
അങ്ങനെയാണ് വീണ്ടും നമ്മൾ ഈ നേരിൽ കാണുന്നത്.
ഇതുപോലെ തന്നെ സി പി I M നേതാക്കളായ തോമസ് ഐസക് മുതൽ പി കെ ബിജു മുതൽ പാർട്ടി സെക്രട്ടറി മുതൽ പലരുമായിട്ടോ ദുരൂഹമായ ഇടപാടുകളും അവരുടെ ദുരൂഹമായ യാത്രകളുമൊക്കെ അഭിമുഖത്തിലുണ്ടായി. ഇതൊക്കെ ചർച്ചയാവാതെ എങ്ങനെയാണ് വളരെ പാസീവായി പറഞ്ഞു പോയ മമ്മൂട്ടി വിഷയം മാത്രം ചർച്ചയായത്? ഇത് സി പി ഐ എമ്മിന്റെ കെണിയാണ്. സി പി ഐ നേതാക്കൾ ഭയക്കുന്നു. ഈ നേതാക്കളുടെ ലണ്ടൻ ബന്ധം ചർച്ചയായാൽ, അവരുടെ ദുരൂഹമായ ലണ്ടൻ യാത്രകൾ ചർച്ചയായാൽ, സി പി ഐ എം സെക്രട്ടറിയുടെ മകന്റെ സാമ്പത്തിക ഇടപാടുകൾ ചർച്ചയായാൽ അത് പാർട്ടിയെ ബാധിക്കും. അതുകൊണ്ട് അതിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി അവർ ബോധപൂർവം മമ്മൂട്ടി ഇരയാക്കുക.
നോക്കൂ, ഇത് കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളി ചെയ്ത വീഡിയോന്റെ ശകല ഭാഗങ്ങളാണ് നിങ്ങൾ ഈ കണ്ടിട്ടുള്ളത്. കാരണം അത് വീഡിയോ നമുക്കിവിടെ പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റ് പ്രശ്നമുള്ളത് കൊണ്ട്. പക്ഷേ നമ്മളിവിടെ പരിശോധിക്കുന്നത് ഇത് മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ഷാജൻ സ്കറിയ സാറിന്റെ തന്നെ മറ്റൊരു ചാനലായിട്ടുള്ള അതിൽ പ്രസിദ്ധീകരിച്ച ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ പറ്റില്ല, കാരണം ഏകദേശം രണ്ടര മണിക്കൂറിൽ അധികമുള്ള മൂന്ന് ഭാഗങ്ങളായിട്ടുള്ള, മുക്കാൽ മണിക്കൂർ അതല്ലെങ്കിൽ അമ്പത് മിനിറ്റ് ഒക്കെ ഭാഗങ്ങളുള്ള മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ശ്രീ ഷാജൻ സാർ അദ്ദേഹത്തിന്റെ മറുനാടൻ എക്സ്ക്ലൂസീവിൽ ഈ ഇന്റർവ്യൂ പ്രസിദ്ധീകരിച്ചത്. ഇതിന്റെ ഇത്ര വലിയ ദൈർഘ്യമുള്ള ഒരു ഇന്റർവ്യൂ ഒന്നും സാധാരണ നമ്മൾ കേൾക്കാറില്ല, അതല്ലെങ്കിൽ കണ്ടിട്ടില്ല. പക്ഷെ ഇതിന്റെ പ്രാധാന്യം അത്ര വലുതായത് കൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഷാജൻ സാർ അത് പൂർണ്ണമായിട്ടും പ്രസിദ്ധീകരിച്ചത്. ആ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. കാരണം ആ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും അതിലെ ഒരു ഭാഗവും ഷാജൻ സ്കാർ സാർ കട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. കാരണം അതിൽ കട്ട് ചെയ്യേണ്ട ഭാഗം പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇവർ തമ്മിലുള്ള ഷാജൻ സാറും ഈ പറയുന്ന ഷർഷാദ് എന്ന് പറയുന്ന സഖാവ്, ന്യൂ മാഹിയിലുള്ള അദ്ദേഹം സഖാവ് തന്നെയാണ്, അവിടുത്തെ ഭാരവാഹിത്വം പോലും വഹിച്ചിരുന്ന ഒരു സഖാവാണ്. ഈ സഖാവും തമ്മിലുള്ള ആ ഇന്റർവ്യൂ പൂർണ്ണ രൂപമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വൈറലായത്. നമ്മളെല്ലാവരും കണ്ടു, നമ്മളും നമ്മുടെ ചാനലിലും ഒരുപാട് അതുമായി ബന്ധപ്പെട്ടുള്ള ലൈവ് വീഡിയോസ് ഒക്കെ ചെയ്തു. മമ്മൂട്ടി എന്ന് പറയുന്ന, എന്നാൽ മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന അയാളുടെ പൂർവ്വനാമം, ഈ മുഹമ്മദ് കുട്ടി പുഴു എന്ന് പറയുന്ന ഒരു സിനിമാ സംവിധായക, ആ സിനിമയിലൂടെ എന്താണോ പറയാൻ ശ്രമിച്ചത്, എത്ര കണ്ടാണ് ഇസ്ലാമിക ആ ഒരു ഇസ്ലാമിക തത്വങ്ങളൊക്കെ ഉണ്ടല്ലോ അതിനെ ഉയർത്തിക്കാട്ടുക. പിന്നെയോ ഹൈന്ദവ ക്രൈസ്തവ മതാചാരങ്ങളായിക്കോട്ടെ, അനുഷ്ഠാനങ്ങളായിക്കോട്ടെ, ഇനി വേണ്ട വ്യക്തികളായിക്കോട്ടെ, ഇവരെയൊക്കെ ഇകഴ്ത്തി കാണിക്കുക. അതല്ലെങ്കിൽ ജാതി മേൽക്കോയ്മ എന്നൊക്കെ പറഞ്ഞ് ഹൈന്ദവതയ്ക്കും ക്രൈസ്തവതയ്ക്കും മറ്റെല്ലാ ഇസ്ലാം ഒഴികെയുള്ള മറ്റ് ജാതികൾക്ക് മേലേക്കൊക്കെ പാഞ്ഞു കയറുക. മമ്മൂട്ടിയുടെ സിനിമകൾ എടുത്തു നോക്കിയാൽ എല്ലാവർക്കും അറിയാൻ പറ്റും, അതിലൊരിക്കലും ഒരു മദ്രസ പീഡനം നടത്തിയ ഒരു സിനിമ കാണാനാവില്ല. ഒരു ഈ മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരാൾ വളരെ മോശമായ രീതിയിൽ ജീവിക്കുന്ന ഒരു സിനിമ കാണാനാവില്ല. അതിലേറ്റവും കൂടുതൽ കാണാനാവുക മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളെ ഉയർത്തിക്കൊണ്ടുവരികയും എന്നാൽ കയ്യിൽ ചരടും അതല്ലെങ്കിൽ കാവി മുണ്ടും കെട്ടിയ അതല്ലെങ്കിൽ ലോഹയിട്ട പള്ളിയിൽ അച്ഛന്മാരെയും ബിഷപ്പുമാരെയും ഒക്കെ പരിഹസിക്കുന്ന ആ രീതിയിലുള്ള സിനിമയല്ലാതെ മമ്മൂട്ടിയുടെ ബഹുഭൂരിപക്ഷം വരുന്ന സിനിമകൾ പരിശോധിച്ചാൽ നമ്മൾക്ക് ആർക്കും കാണാനാവില്ല ഒരു മൊല്ലാക്കയുടെ പീഡനം, അതല്ലെങ്കിൽ ഇവിടുത്തെ ഇസ്ലാമിക ഭീകരതയുടെ മുഖം തുറന്നു കാട്ടുന്നത്. അത്തരത്തിൽ ഒട്ടനവധി ഈ രാജ്യത്തിന് തന്നെ ഇന്ന് ദ്രോഹമായി മാറിയിരിക്കുന്ന ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെയുള്ള ഒരു ചെറിയ ശകലം പോലും നമ്മൾ കാണാനാവില്ല. എന്നാൽ ആ ഭാഗമൊക്കെ നമുക്ക് മാറ്റിവെച്ചേക്കാം. ആ ഭാഗമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരിശോധിച്ചു. ഇതിൽ കൃത്യമായിട്ട് ഷാജൻ സ്കറിയ സാർ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ പറയുന്ന സി പി എം സംസ്ഥാന സെക്രട്ടറിയുള്ള ഗോവിന്ദന്റെ മകന്റെ ഞെട്ടിക്കുന്ന ഈ വെളിപ്പെടുത്തൽ, അയാൾക്കെതിരെയുള്ള ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഇവിടുത്തെ മാധ്യമങ്ങളോ അതല്ലെങ്കിൽ ഇവിടുത്തെ ചർച്ചാ വിഷയക്കാരോ ചാനലുകാരോ ഏറ്റെടുക്കാത്തത് എന്ന് ഷാജൻ സ്കറിയ സാർ സത്യത്തിൽ വിഷമത്തോടെ തന്നെയാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് അതിന്റെ ഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് ഇവിടെ പച്ചയ്ക്ക് പറയുന്നത്. ഇന്ന് ഞാൻ രാവിലെ അഡ്വക്കേറ്റ് ജയസൂര്യൻ സാർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബി ജെ പി കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷനാണ്. അദ്ദേഹത്തെ വിളിച്ച് ഞാൻ ചോദിച്ചു, അദ്ദേഹവും ഈ ഇന്റർവ്യൂവിന്റെ പൂർണ്ണ രൂപം കണ്ടിട്ടില്ല. എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. കാരണം മൂന്ന് മണിക്കൂറിനടുത്ത് മൂന്ന് ഭാഗങ്ങളായിട്ട് മൂന്ന് മണിക്കൂറിനടുത്ത് കൊടുത്തിട്ടുള്ള ഈ ഇന്റർവ്യൂ പൂർണ്ണമായിട്ടും കാണാനുള്ള സമയം സത്യത്തിൽ മലയാളികൾക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അതിലും വലിയ വലിയ എരിവും പുളിയും മസാലയും ചേർത്ത വാർത്തകൾ ഇങ്ങനെ നിമിഷം നിമിഷം വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാടിനെ ഗ്രസിച്ചിട്ടുള്ള, നമ്മുടെ ഒരു ശാപമായിട്ടുള്ള, നമ്മുടെ നാടിന്റെ ശാപവും രാജ്യത്തിന്റെ ശാപവുമായിട്ടുള്ള ഈ കമ്മ്യൂണിസ്റ്റ് നരഭോജി കൂട്ടങ്ങളുടെ മേലാളന്മാരായുള്ള നേതാക്കന്മാർ കാട്ടിക്കൂട്ടുന്ന ശുദ്ധ തെണ്ടിത്തരങ്ങളും ശുദ്ധ തട്ടിപ്പുകളും ശുദ്ധ പോരായ്മ പോരായ്മത്തരങ്ങളും ഒന്നും നമ്മൾ ആരും പരിശോധിക്കില്ല. നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടത് എരിവും പുളിയും ചേർത്ത മസാല വാർത്തകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇന്റർവ്യൂവിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സി പി I M സംസ്ഥാന സെക്രട്ടറിയുള്ള എം വി ഗോവിന്ദന്റെ മകൻ ശ്യാം എന്ന് പേര് പോലും പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അയാളാണ് ഒട്ടുമിക്ക ഇടനിലയുമായി നിൽക്കുന്നത് കേസുകളുമായി ബന്ധപ്പെട്ടും. ലോകം മറ്റൊന്നാണ് ലണ്ടനുമായി ബന്ധപ്പെട്ട്. ഈ പിണറായി വിജയൻ അനങ്ങിയാൽ പിണറായി വിജയനും മകളും ഈ പറയുന്ന ഭാര്യയും എല്ലാരും കൂടെ ലണ്ടനിലേക്ക് ഓടുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? നോക്കൂ, ലണ്ടനുമായി ബന്ധപ്പെട്ട് ഇവർക്ക് നിഗൂഢമായിട്ടുള്ള ബിസിനസ് സാമ്രാജ്യമുണ്ട് എന്ന് ഏതെങ്കിലും ഒരാൾ ആക്ഷേപിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. ആ രീതിയിൽ തന്നെ ലണ്ടനിലുള്ള രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന, എന്നാൽ തട്ടിപ്പുകാരനാണോ എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ഈ ഷർഷാദിന്റെ ഇന്റർവ്യൂ പൂർണ്ണമായിട്ട് കണ്ടിട്ടുള്ള ആൾക്ക് മനസ്സിലാക്കാനോ, ഈ രാജേഷ് കൃഷ്ണ ഒരുപാട് തട്ടിപ്പ് കേസുകളായിക്കോട്ടെ, അതല്ലെങ്കിൽ സെറ്റിൽമെന്റ് കേസുകളായിക്കോട്ടെ, ഇതിന്റെയൊക്കെ ഇടനിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ദല്ലാല ദല്ലാളാണ് എന്ന് ഈ ഷർഷാദ് പച്ചയ്ക്ക് പറയുന്നുണ്ട്. അത്തരത്തിൽ ഇവിടുത്തെ മലബാർ കേന്ദ്രീകരിച്ചുള്ള ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ മുതലാളി ഒരു പെണ്ണ് കേസിൽ പെടുന്നു. അയാളും അയാളുടെ മകനുമാണെന്ന് വ്യക്തമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അത്തരത്തിലൊരു പെണ്ണ് കേസിൽ പെടുന്നു. അത് ഒതുക്കാൻ വേണ്ടി കോടികൾ എറിയുന്നു. ആ കോടികൾ എറിഞ്ഞത് വാങ്ങിയത് ഈ പറയുന്ന എം വി ഗോവിന്ദന്റെ മകനായിട്ടുള്ള ശ്യാമാണ് എന്ന് പച്ചയ്ക്ക് ഷർഷാദ് പറയുന്നുണ്ട്. അത്തരത്തിൽ ആ കോടികൾ വാങ്ങിയതിന് ശേഷം ആ കേസ് ഒതുക്കി തീർക്കുന്നതിൽ കൃത്യമായിട്ടും ഇവര് ഇവർ പരാജയപ്പെടുന്നു. അപ്പോൾ ഈ കേസ് കൊടു കേസിനെ ഒതുക്കി തീർക്കാൻ വേണ്ടി, തന്റെ കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടി കോടികൾ എറിഞ്ഞ ആ ബിസിനസ് മുതലാളി, ആ കോടീശ്വരനുണ്ടല്ലോ, അയാൾ ഇവരോട് ആ കാശ് തിരിച്ചു ചോദിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിൽ പ്രശ്നം വരുന്നു. അതിന് ഈ കാശ് കൊടുത്ത മുതലാളിയുടെ മീഡിയേറ്റർ ആയിട്ടാണ് ഈ ഷർഷാദ് സഖാവ് ചെല്ലുന്നത്, ഈ ശ്യാം എന്ന് പറയുന്ന എം വി ഗോവിന്ദന്റെ മകന് കൊടുത്തുള്ള കോടി തിരിച്ചു വാങ്ങാൻ വേണ്ടി. അത്തരത്തിൽ ഒട്ടേറെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ തന്നെ ഈ മൂന്ന് മണിക്കൂറിനുള്ളിൽ ഈ ഷർഷാദ് നടത്തുന്നുണ്ട്. അത് ഒളിച്ചു വെക്കുക എന്നുള്ളത് സി പി എമ്മിന്റെ, അതല്ലെങ്കിൽ സി പി എമ്മിന് വേണ്ടി പ്രവർത്തിക്കുന്ന സൈബർ പോരാളികളുണ്ടല്ലോ, എന്തും കൂട്ടിക്കൊടുത്താലും വേണ്ടില്ല, തന്റെ ഭാര്യയെയും മകളെയും അമ്മയെയും വരെ കൂട്ടിക്കൊടുത്താലും വേണ്ടില്ല, തങ്ങളുടെ സഖാക്കന്മാരെ രക്ഷിക്കുക. കമ്മ്യൂണിസം എന്ന് പറയുന്ന രാജ്യത്തെ ഗ്രസിച്ചിട്ടുള്ള, ലോകത്തെ ഗ്രസിച്ചിട്ടുള്ള ആ വിഷത്തെ ഇവിടെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുക എന്ന അവസാനത്തെ കച്ചി തുരുമ്പായിട്ട് ഇറങ്ങിയിട്ടുള്ള ഈ സൈബർ പോരാളികളുണ്ടല്ലോ, ഈ മമ്മൂട്ടിയെ ഇരയാക്കിയതാണ് എന്ന് പറഞ്ഞാൽ ആരും കുറ്റപ്പെടുത്താനാവില്ല. പക്ഷെ മമ്മൂട്ടിയെ അങ്ങനെയാണ് വെളുപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് എന്റെ ഉത്തരം. കാരണം മമ്മൂട്ടിയുടെ സിനിമകൾ പൂർണ്ണമായിട്ട് നിങ്ങൾ മനസ്സിലേക്ക്, നിങ്ങൾ കണ്ടിട്ടുള്ള സിനിമകൾ ഓരോന്ന് ഓരോന്നായിട്ട് കൊണ്ടുവരിക, അതിൽ അയാൾ അവതരിപ്പിച്ചിട്ടുള്ള ഓരോ കഥാപാത്രങ്ങളെയും നോക്കുക. നോക്കൂ, അയാൾ ഈ പറയുന്ന ഈ ഹൈന്ദവതയെയും അതല്ലെങ്കിൽ ക്രൈസ്തവതയെയും ഒരുപാട് അപഹസിച്ചുകൊണ്ട് ഒരുപാട് സിനിമകൾ അയാളത് ഇറങ്ങിയിട്ടുണ്ട്. അയാൾ ഒരു മുസ്ലിം കഥാപാത്രമായി അഭിനയിക്കുകയോ ജീവിക്കുകയോ ചെയ്യുന്ന വ്യക്തിയാണ്. ആ അഭിനയിക്കുന്ന അഭിനയ മുഹൂർത്തത്തിൽ എവിടെയും ഒരു മുസ്ലിം കഥാപാത്രത്തെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു സിനിമയിലും ഈ മൺവെട്ടി, ഓ സോറി, ഈ മമ്മൂട്ടി, ഈ സുഡാപ്പി മമ്മൂട്ടി എന്ന് അക്ഷരം തെറ്റാതെ വിളിച്ചാലും തെറ്റു പറയാനാവില്ല, അയാൾ അഭിനയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അയാൾക്ക് ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ എന്റെ എന്റെ ഒരു ധർമ്മം അനുവദിക്കുന്നില്ല. അയാളുടെ ആ ഭാഗം അവിടെ നിൽക്കട്ടെ, അത് നമ്മൾ നാരീഴ കീറി പരിശോധിച്ചതാണ്, കൊടുക്കേണ്ട രീതിയിൽ തന്നെ കൊടുത്തേ കൊടുത്തതാണ്. പക്ഷെ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഈ എം വി ഗോവിന്ദന്റെ മകന്റെ കോടികളുടെ ഈ ദല്ലാള് പണിയുണ്ടല്ലോ, അത് അത് പ്രതിപാദിക്കുന്നില്ല, ചർച്ചാ വിഷയമാക്കുന്നില്ല. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ലണ്ടൻ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് എഴുന്നള്ളുന്ന ഇവിടുത്തെ രായാവുണ്ടല്ലോ, പിണറായി രായാവ്. ഈ രായാവിന് ലണ്ടനിൽ അവിടെ എന്താണ് പരിപാടി? ഈ പിണറായി വിജയനും ഈ പറയുന്ന രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ഒരു ദല്ലാളാണോ എന്ന് ആരെങ്കിലും സംശയിച്ചു കഴിഞ്ഞാൽ കുറ്റപ്പെടുത്താനാവാത്ത ആ വ്യക്തിയും എന്ന് വേണ്ട ഗോവിന്ദനും ഈ പറയുന്ന രാജേഷ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ എ എ റഹീം ആയിക്കോട്ടെ, ഒരുപാട് എല്ലാ സി പി എം നേതാക്കളുമായി അടുത്ത് ബന്ധപ്പെടുന്നതും ഇടപഴകുന്നതും അയാളുടെ സ്വാതന്ത്ര്യവും ഒക്കെ വെളിപ്പെടുത്തുന്ന ചിത്രങ്ങൾ രാജേഷ് കൃഷ്ണ എന്ന് ഗൂഗിളിൽ അടിച്ചാൽ തന്നെ ഇഷ്ടം പോലെ കിട്ടും. അത്തരത്തിലുള്ള ഒരു ദല്ലാൾ എന്താണ് ഇവർക്ക് വേണ്ടി ചെയ്യുന്നത്, എന്താണ് ഇവർ തമ്മിലുള്ള അവിശുദ്ധ ബന്ധം എന്നുള്ളതൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടി ബി ജെ പിയെ പോലും ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ് ആണെങ്കിൽ പോലും കൃത്യമായിട്ട് വ്യത്യസ്ത കാര്യങ്ങൾ ഈ പ്രതിപക്ഷത്തിന്റെ ആ കർത്തവ്യം നിർവഹിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവരുന്നത്, പുറത്തോട്ട് കൊണ്ടുവരുന്നത് ബി ജെ പി ആണെന്നിരിക്കെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു നേതാവോ ഈ ഈ വെളിപ്പെടുത്തലിനെതിരെ രംഗത്ത് വന്നിട്ടില്ല. പക്ഷേ ഈ മമ്മൂട്ടിയെ വെളുപ്പിക്കാൻ വേണ്ടി എ എൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ബി ജെ പി നേതാവ് രംഗത്ത് വന്നതും നമ്മൾ കണ്ടു. അതൊരു വിരോധാഭാസം തന്നെയാണെന്ന് പറയേണ്ടതുണ്ട്. അയാൾക്ക് അതിനുള്ളത് കിട്ടുന്നുമുണ്ട്. അയാൾ ആ മമ്മൂട്ടിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ആ താഴെ അയാൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഡോസിന്റെ ആ ഡെപ്ത് അറിയണമെന്നുണ്ടെങ്കിൽ എ എൻ രാധാകൃഷ്ണന്റെ ഫേസ്ബുക്ക് പേജിൽ നിങ്ങളൊന്ന് പോയി നോക്കിയാൽ മതി. ഏതായാലും ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരേണ്ട വലിയ ഗൗരവമായിട്ടുള്ള വിഷയം തന്നെയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുള്ള ഗോവിന്ദന്റെ മകൻ ശ്യാമിന്റെ ഈ അവിശുദ്ധ ബന്ധം കൃത്യമായിട്ട് പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. മാത്രമല്ല, പുഴു എന്ന് പറയുന്ന സിനിമയുടെ സംവിധായിക ഒരു ലേഡിയാണല്ലോ സംവിധാനം ചെയ്തത്. അവരുടെ ഭർത്താവാണ് ഈ സഖാവ് ഷർഷാദ്. ഈ ഷർഷാദ് കൊണ്ടുവന്ന ഈ പുറത്തെ ഈ വെളിപ്പെടുത്തലിൽ ഒരു സംഘിക്കും ഒരു ആർ എസ് എസ്സുകാരനും ഒരു ബി ജെ പിക്കാരനും ഇതിൽ പങ്കില്ല. ഇതൊരു സഖാവ് തന്നെയാണ് വെളിപ്പെടുത്തിയത്. അത്തരത്തിൽ ഈ പുഴു എന്ന് പറയുന്ന സിനിമയുടെ പിറകിൽ ഈ ഇയാളുടെ ഭാര്യ, ഈ ഷർഷാദ് എന്ന് പറയുന്ന ഇയാളുടെ ഭാര്യ സംവിധായിക, അവരുടെ അക്കൗണ്ടിലേക്ക് കോടിക്കണക്കിന് രൂപ വിദേശ ഫണ്ട് എത്തിച്ചിട്ടുണ്ട്, ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഈ ഷർഷാദ് പറയുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടും ഇവിടുത്തെ കേരള അന്വേഷണ ഏജൻസി എന്തായിരിക്കും ചെയ്യുക എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് അറിയാൻ പറ്റും. അത്തരത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇതിൽ ഇടപെടേണ്ടത് കൃത്യമായിട്ടും അതിദ്രുതം തന്നെയാണെന്ന് പറയേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ഇവിടുത്തെ കേരള സംസ്ഥാനത്തുള്ള ബി ജെ പിയുടെ ഭാരവാഹികളും അതല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകളും ഏറ്റെടുക്കേണ്ടതുണ്ട്. അന്വേഷണ ഏജൻസികളെ ഇതുമായി കണക്ട് ചെയ്തുകൊണ്ട് ഇവിടെ മുന്നോട്ട് അതിശക്തമായ അന്വേഷണം നടത്തിക്കേണ്ടതുണ്ട്. അതിനുള്ള ഉത്തരവാദിത്തമെങ്കിലും ബി ജെ പിക്കാർ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം മമ്മൂട്ടിയെ വെളുപ്പിക്കാൻ ഇറങ്ങിയ എ എൻ രാധാകൃഷ്ണന്റെ ആ ഉത്തരവാദിത്തത്തിന്റെ ചെറിയൊരു ശതമാനം ഇതിൽ വെളിപ്പെടുത്തിയിട്ടുള്ള എം വി ഗോവിന്ദന്റെ മകൻ ശ്യാം നടത്തിയിട്ടുള്ള അവിശുദ്ധ ബന്ധം, ഇടനില, ദല്ലാൾ പരിപാടി അത് അന്വേഷിക്കാൻ വേണ്ടി കൂടി ആവണമെന്നുള്ള അതിലേക്ക് കൂടി ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പോൾ ഒരു വശം മാത്രമല്ല, മമ്മൂട്ടിയെ വെളുപ്പിക്കുകയും അതോടൊപ്പം എം വി ഗോവിന്ദന്റെ മകൻ ശ്യാമിനെതിരെ അന്വേഷണം വേണമെന്ന് പറയുകയും ചെയ്യുന്ന എ എൻ രാധാകൃഷ്ണന്റെ മുഖം നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അവിടെ എ എൻ രാധാകൃഷ്ണൻ അത് പറഞ്ഞില്ല. രാധാകൃഷ്ണൻ വെറും പറഞ്ഞത് മമ്മൂട്ടിയുമായിട്ടുള്ള അയാളുടെ ആത്മബന്ധമാണ്. അയാൾക്ക് ആത്മബന്ധമുള്ളവർക്കൊക്കെ ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ എ എൻ രാധാകൃഷ്ണൻ ആരാണ് എന്ന് ചോദിച്ചുകൊണ്ട് ആയിരക്കണക്കിന് തെറിവിളി കമന്റുകളാണ് രാധാകൃഷ്ണന്റെ വീട്ടുകാരും രാധാകൃഷ്ണനും കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് രാധാകൃഷ്ണൻ ഇരന്നു വാങ്ങിയതാ. കാരണം എന്താ? നമ്മൾക്കറിയാം നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്ന ഹൈന്ദവതയ്ക്കെതിരെ നടക്കുന്ന എത്രത്തോളം നിഗൂഢമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള അറ്റാക്കുകളാണെന്ന് നമ്മൾക്കറിയാം. അവിടെ ഇപ്പോൾ നമ്മൾക്കറിയാം സുരേഷ് ഗോപി ആയാലും ഉണ്ണി മുകുന്ദനായാലും അത്ര മോഹൻലാലായാലും ഒട്ടേറെ ഹിന്ദു ഈ ഈ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ വിശ്വാസികളായിട്ടുള്ള അഭിനേതാക്കൾക്ക് നേരെ നടന്നിട്ടുള്ള ഒരു സൈബർ ആക്രമണത്തിലും ഈ പറയുന്ന എ എൻ രാധാകൃഷ്ണൻ മൗനം പാലിച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ മമ്മൂട്ടിക്ക് വേണ്ടി വാ തുറന്ന് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ അയാളുടെ നിക്ഷിപ്ത താല്പര്യം തന്നെയാണ് അയാൾക്ക് വലുത് എന്ന് കൃത്യമായിട്ടും അന്നം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാനാവും. അതുകൊണ്ട് തന്നെയാണ് അയാൾക്കുള്ള മറുപടി അയാളുടെ ആ പോസ്റ്റിന് താഴെ തന്നെ ആയിരക്കണക്കിന് മറുപടികൾ ഇവിടുത്തെ ബി ജെ പി രാഷ്ട്രീയ സ്നേഹികൾ, രാഷ്ട്രീയ എല്ലാ തരത്തിലുള്ള ആളുകളും, കൃത്യമായിട്ട് ദേശീയ രാഷ്ട്രീയ സ്നേഹികൾ, ഈ ജിഹാദിസം മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്. അവിടെ ഹിന്ദു എന്നോ ക്രൈസ്തവനെന്നോ ഇല്ല, കൃത്യമായിട്ടും മുസ്ലിം നാമധാരികൾ പോലും മറുപടി കൊടുക്കുന്നുണ്ട്. ഇനി എം വി ഗോവിന്ദന്റെ മകനെതിരെ ഉയർന്നിട്ടുള്ള ഈ ആക്ഷേപം, ഈ ലണ്ടനിൽ ഇവർക്കൊക്കെ എന്താണ് അവിടെ പോയിട്ടുള്ള കുൽസിതങ്ങൾ എന്നൊക്കെ അറിയേണ്ടത് ഈ നാട്ടുകാരുടെ അവകാശമാണ്. ഇവിടുത്തെ പാവപ്പെട്ടവന്റെ, അതല്ലെങ്കിൽ ഈ താഴേക്കിടയിലുള്ള അധസ്ഥിത വർഗത്തിന്റെ പോരാട്ടത്തിന്റെ രാജാക്കന്മാരാണ് ഞങ്ങൾ, അവരുടെ സംരക്ഷകരാണ് ഞങ്ങളെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഭരണത്തിലേറിയ പിണറായി വിജയനായിക്കോട്ടെ, ഇവിടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനായിക്കോട്ടെ, ഇവരൊക്കെ കോടികളുടെ കച്ചവടമാണ് ലണ്ടനിൽ ചെയ്യുന്നതെന്നും ഇവിടെ കോടികളുടെ കച്ചവടം നടത്താൻ വേണ്ടി ഇടപാടുകൾ നടക്കുന്നുണ്ടോ, ദല്ലാളുകൾ ദല്ലാൾ പണി നടത്തുന്നുണ്ടോ തങ്ങളുടെ മക്കളെ വെച്ചുകൊണ്ടെന്നൊക്കെ കൃത്യമായിട്ടും അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ഷർഷാദിന്റെ ഈ വെളിപ്പെടുത്തൽ വെറുതെയല്ല. കാരണം ഈ നിമിഷം വരെ ഷർഷാദിന്റെ ഈ വെളിപ്പെടുത്തലിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കിക്കൊണ്ട് ഇല്ല ഇതൊന്നും സത്യമല്ല എന്ന് പറയാൻ ഒരു സി പി എം നേതാവ് രംഗത്ത് വരാത്തിടത്തോളം കാലം തന്നെ ഈ ഷർഷാദിന്റെ കയ്യിൽ കൃത്യമായിട്ടും തെളിവില്ലാതെ ഒരിക്കലും ഇത്രയും സമുന്നത, അതല്ലെങ്കിൽ ഇത്രയും ഗുണ്ടാ സെറ്റപ്പുള്ള, ഇത്രയും ക്രിമിനലുകളായിട്ടുള്ള ഈ സി പി എം നേതാക്കൾക്കെതിരെ ആരോപണവുമായി ഒരിക്കലും ഷർഷാദ് വരില്ല എന്നുള്ള ആ മിനിമം കോമൺ സെൻസ് തന്നെ മതി ഇതിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ. എന്തായാലും ഇനിയെങ്കിലും ബി ജെ പി നേതാക്കന്മാരും ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ഇതിനെതിരെ രംഗത്ത് വരേണ്ടതുണ്ട്. ഉറങ്ങിക്കിടക്കുന്ന മമ്മൂട്ടിക്ക് വേണ്ടി വാതോരാതെ സംസാരിക്കാൻ ഇറങ്ങിയിട്ടുള്ള എല്ലാ ഡാഷിന്റെ മക്കളും രംഗത്ത് വന്നുകൊണ്ട് ഈ ഇന്റർവ്യൂ ഒന്ന് കാണാനുള്ള മനസ്സ് വെക്കുക. ഇനി നിങ്ങൾ തെരഞ്ഞു നടക്കേണ്ട, ഇത് ലൈവ്, ഇത് നമ്മുടെ ലൈവ് വീഡിയോ ആണ്. ഈ വീഡിയോ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ആദ്യ കമന്റായി തന്നെ ഈ മൂന്ന് മറുനാടൻ എക്സ്ക്ലൂസീവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആ മൂന്ന് ഇന്റർവ്യൂവിന്റെ വീഡിയോ ലിങ്കുകൾ ഞാനിവിടെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഇന്റർവ്യൂ എല്ലാവരും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അതിലെ ഒരു ഭാഗം പോലും നമുക്ക് കാണാതെ സ്കിപ്പ് ചെയ്യാൻ തോന്നില്ല. അത്രയ്ക്കും ജെനുവിൻ ആയിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ തന്നെയാണ്. ആ ഇന്റർവ്യൂയുടെ മൂന്ന് ലിങ്കുകളും ഈ വീഡിയോയുടെ ആദ്യ കമന്റായി പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് കാണുക. എന്നിട്ട് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക. നമ്മുടെ ഈ വീഡിയോ എങ്കിലും മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. കാരണം ഇങ്ങനെയെങ്കിലും കണ്ണടച്ചിരിക്കുന്ന, അതല്ലെങ്കിൽ ആസനത്തിൽ കയ്യും തിരുകി, തുടക്കിടയിൽ കയ്യും തിരുകി കണ്ണടച്ച് ഉറക്കം തൂങ്ങിയിരിക്കുന്ന ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടി എന്ന് പറഞ്ഞ് ലേബലിൽ അണികളുണ്ടോ എന്നുള്ളതല്ല, ഞാൻ വലിയ നേതാവാ എന്ന് പറഞ്ഞ് നടക്കുന്ന അണികളില്ലാ നേതാവാണെങ്കിലും അവനൊക്കെ ഒന്ന് കണ്ണു തുറക്കട്ടെ. ഇവിടെ നടക്കുന്നത് ഇതാണ്. കൃത്യമായിട്ട് പ്രതികരിക്കേണ്ടതിനും പ്രതിഷേധിക്കേണ്ടതിനും ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് അവറ്റകൾ സ്വയം മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.